കേരളത്തിലൂടെ മൂന്നാമതൊരു വന്ദേഭാരത് സർവീസിന് അനുമതി ലഭിക്കാൻ സാധ്യത. എന്നാൽ ഏറെ നാളായി കേരളം ആവശ്യപ്പെടുന്ന കൊച്ചി ബംഗളൂരു, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിലല്ല പുതിയ സർവീസ് എന്നതാണ് പ്രത്യേകത. ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനോ യാത്ര അവസാനിപ്പിക്കുന്ന സ്റ്റേഷനോ കേരളത്തിലായിരിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. Karnataka, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് പുതിയ സർവീസ് എന്ന ആവശ്യം ഉയരുന്നത്. മംഗളൂരു കോയമ്പത്തൂർ വന്ദേഭാരത് സർവീസ് എന്നതാണ് കേന്ദ്രത്തിന് മുന്നിലെത്തിയിരിക്കുന്ന ആവശ്യം. പുതിയ സർവീസ് ആവശ്യപ്പെട്ടുള്ള നീക്കത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അനുമതി ലഭിച്ചാൽ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലൂടെ ട്രെയിൻ സർവീസ് നടത്തും. മലബാർ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമായിരിക്കും പുതിയ സർവീസ്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന രണ്ട് വന്ദേഭാരത് എക്സ്പ്രസുകളും മികച്ച പ്രതികരണം നേടിയിട്ടും കേരളത്തിന് മൂന്നാമതൊരു വന്ദേഭാരത് എന്ന ആവശ്യം ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. നേരത്തെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ Vande Bharat special train service നടത്തിയിരുന്നെങ്കിലും അത് ദീർഘിപ്പിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരത്, മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരത് എന്നിവയാണ് നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്നത്. കോയമ്പത്തൂരിനെയും മംഗലാപുരത്തിനുമിടയിൽ വന്ദേഭാരത് സർവീസ് വരികയാണെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നിങ്ങനെ 5 ജില്ലകളിലെ യാത്രക്കാർക്ക് നേരിട്ട് ഉപകാരപ്പെടുന്ന സർവീസായി ഇത് മാറും. കൂടാതെ തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവർക്ക് ആവശ്യമെങ്കിൽ പാലക്കാട് നിന്നും കോയമ്പത്തൂർ റൂട്ടിലുള്ള യാത്രയ്ക്ക് ഈ സർവീസ് പ്രയോജനപ്പെടുത്താം. അതുമാത്രമല്ല, കേരളത്തിൽ രാത്രി യാത്രയ്ക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന റൂട്ടുകളിലൊന്നാണ് കോഴിക്കോട് കാസർഗോഡ് റൂട്ട്. രണ്ട് ട്രെയിനുകളും ഫുൾ ഒക്യുപ്പൻസിയിലാണ് സർവീസ് നടത്തുന്നത്. അടുത്തിടെയാണ് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരത് 16 റേക്കിൽ നിന്ന് 20 റേക്കുകളായി ഉയർത്തിയത്. മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരതിന് നിലവിൽ 8 റേക്കുകളാണുള്ളത്. ഇത് 16ആക്കി ഉയർത്തുന്നത് റെയിൽവേയുടെ പരിഗണനയിലുമുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലെ ബജറ്റ് സെഷനിൽ ധനാഭ്യർത്ഥന ബില്ലിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കവെ കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനാണ് മംഗളൂരു കോയമ്പത്തൂർ വന്ദേഭാരത് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടത്. ഈ വർഷത്തെ റെയിൽവേ ബജറ്റിന്റെ വിശദാംശങ്ങൾ പുറത്തിറങ്ങിയതോടെ പുതിയ ട്രെയിനുകൾക്കും റെയിൽവേ പദ്ധതികൾക്കുമുള്ള കേരളത്തിന്റെ പ്രതീക്ഷകൾ വീണ്ടും പൂർത്തീകരിക്കപ്പെടാത്ത അവസ്ഥയാണ് ഉണ്ടായതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. നിലവിൽ വടക്കൻ കേരളത്തിൽ ട്രെയിൻ യാത്രികർ ദുരിതമനുഭവിക്കുന്ന പ്രധാന റൂട്ടാണ് കോഴിക്കോട് കാസർഗോഡ്. സംസ്ഥാനത്തെ പല ട്രെയിനുകളും കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുകയും വൈകുന്നേരങ്ങളിലും രാത്രിയിലും ട്രെയിനുകളുടെ കുറവ് പരിഹരിക്കണമെന്ന കാലങ്ങളായി റെയിൽവേക്ക് മുന്നിലുള്ള ആവശ്യങ്ങളുമാണ്. എന്നാൽ ഇതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പുതിയ വന്ദേഭാരത് വരികയാണെങ്കിൽ കോഴിക്കോട് കാസർഗോഡ് റൂട്ടിലെ മൂന്നാമത്തെയും മംഗലാപുരത്തേക്കുള്ള രണ്ടാമത്തെയും വന്ദേഭാരതായി ഇത് മാറും. അതിനിടെ വന്ദേഭാരത് തീവണ്ടിയുടെ സർവീസ് ഇനി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ മെക്കാനിക്കൽ ഡിപ്പോയിൽ. തിരുവനന്തപുരം മംഗലാപുരം വന്ദേഭാരത് എക്സ്പ്രസ് സർവീസിനായി ഷൊർണൂരിലെത്തിച്ചു. വന്ദേഭാരത് തീവണ്ടിയുടെ റൊട്ടീഫ് സർവീസിനായാണ് ഷൊർണൂരിലെത്തിച്ചത്. രണ്ടാഴ്ചയെടുത്താണ് എല്ലാ സാങ്കേതിക പരിപാലനവും പ്രധാന സുരക്ഷാ പരിശോധനകളും ഷൊർണൂരിലെ മെക്കാനിക്കൽ വിഭാഗം ചെയ്യുക. 18 മാസത്തിലൊരിക്കൽ ചെയ്യേണ്ട പരിപാലനമാണ് ഇനിയിവിടെ ചെയ്യുന്നത്.
ട്രിപ്പ് നടപ്പാക്കാനുള്ള പദ്ധതികൾ മംഗലാപുരത്തു നിന്നാണെങ്കിലും പരിപാലനം ഷൊർണൂരിൽ സജ്ജമാക്കും. സീറ്റുകൾ, ശൗചാലയങ്ങൾ, കർട്ടനുകൾ, സ്റ്റീൽ ഭാഗങ്ങൾ തുടങ്ങിയവയെല്ലാം ശുചീകരിക്കും. ബോഗികൾ മാറ്റിയും ചക്രങ്ങൾ അഴിച്ചും പരിശോധിക്കും. ചക്രവും ബോഗികളും ചെന്നൈ ആസ്ഥാനമായുള്ള ലോക്കോവർക്ക് കേന്ദ്രത്തിലെത്തിച്ച് തകരാറുണ്ടെങ്കിൽ പരിഹരിച്ച് റോഡ് മാർഗം തിരിച്ച് ഷൊർണൂരിലെത്തിക്കും. ഷൊർണൂർ മെക്കാനിക്കൽ ഭാഗത്തിലെ പ്രത്യേക പരിശീലനം നേടിയ 12 ജീവനക്കാരെയാണ് പരിപാലനത്തിന് ചുമതലപ്പെടുത്തിയത്. പരിപാലനം കഴിഞ്ഞ് 3 മാസം സർവീസ് നടത്തിയ ശേഷം അടുത്ത വന്ദേഭാരതും ഷൊർണൂരിൽ പരിപാലനത്തിന് എത്തിച്ചേക്കും. News desk, Keralakaumudi.